ഇന്നും നാളെയുമായി 22ാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടി നടക്കുകയാണ്. അതിന് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ ക്ഷണപ്രകാരം പ്രധാനമന്ത്രി മോദി ജൂലൈ 8, 9, അതായത് ഇന്നും നാളെയും അദ്ദേഹം മോസ്കോയിലുണ്ട്. മൂന്നാമതും പ്രധാനമന്ത്രിയായതിനു ശേഷമുള്ള റഷ്യയിലേക്കുള്ള അദ്ദേഹത്തിന്റെ ആദ്യ സന്ദർശനമാണ്. അത് മാത്രമല്ല, 2022 ഫെബ്രുവരിയിൽ യുദ്ധം ആരംഭിച്ചതിന് ശേഷം റഷ്യയിലേക്കുള്ള അദ്ദേഹത്തിന്റെ ആദ്യ യാത്രയും കൂടെയാണ്. അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ റഷ്യയ്ക്ക് ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രിയുടെ ഈ റഷ്യൻ സന്ദർശനം വളരെയധികം ശ്രദ്ധേയമാകുന്നത്. 2019-ൽ റഷ്യയിൽ നടന്ന സാമ്പത്തിക കോൺക്ലേവിൽ പങ്കെടുത്തപ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ അവസാനമായിട്ടുള്ള റഷ്യ സന്ദർശനം നടന്നത്. പ്രധാനമന്ത്രി മോദിയുടെ റഷ്യ സന്ദർശനത്തെ പാശ്ചാത്യ രാജ്യങ്ങൾ അസൂയയോടെയാണ് കാണുന്നതെന്നാണ് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് ഇന്നൊരു TV ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതിനർത്ഥം അവർ ഈ സന്ദർശനത്തെ, അതായത് വിദേശ രാജ്യങ്ങൾ ഈ സന്ദർശനത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നാണ്. റഷ്യ ഉക്രൈൻ സംഘർഷം തുടങ്ങിയതിനു ശേഷമുള്ള ആദ്യത്തെ സന്ദർശനം എന്ന നിലയിൽ തന്നെ അക്കാര്യമടക്കം റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായി മോദി ഇന്ന് ചർച്ച നടത്തുന്നുണ്ട്. ഏറെ പ്രധാനപ്പെട്ടതും നിർണായകവുമായ സന്ദർശനമായിട്ടാണ് റഷ്യ ഇതിനെ പരിഗണിക്കുന്നതെന്നാണ് ദിമിത്രി പെസ്കോവ് ഇന്ന് പറഞ്ഞിരിക്കുന്നത് തന്നെ. മോസ്കോയിലെ മോദിയുടെ പ്രധാന പരിപാടിയിൽ ഇന്ന് വ്ളാദിമിർ പുടിനുമായിട്ടുള്ള ഒരു സ്വകാര്യ കൂടിക്കാഴ്ചയുണ്ട്. ഇന്ത്യയിൽ നിന്ന് ധാരാളം ആൾക്കാർ റഷ്യയിൽ പ്രവാസികളായിട്ടുണ്ട്. ഇന്ത്യൻ പ്രവാസികളുടെ സമ്മേളനത്തെയും നരേന്ദ്രമോദി ഇന്ന് അഭിസംബോധന ചെയ്യുന്നുണ്ട്. റഷ്യൻ സൈന്യ സേവനത്തിലേക്ക് തെറ്റിദ്ധരിക്കപ്പെട്ടെത്തിയ ഇന്ത്യൻ പൗരന്മാരിൽ ചിലർ റഷ്യ ഉക്രൈൻ സംഘർഷത്തിൽ മരിച്ചുപോയിട്ടുണ്ട്. അവർക്ക് ഇന്ന് നരേന്ദ്രമോദി ആദരാഞ്ജലികൾ അർപ്പിക്കും. ബാക്കിയുള്ള ഇന്ത്യൻ പൗരന്മാരെ ഡിസ്ചാർജ് ചെയ്യുന്ന വിഷയവും ഇന്ന് നരേന്ദ്രമോദി ചർച്ച ചെയ്യുന്നുണ്ട്. പ്രതിരോധം, നിക്ഷേപം, ഊർജം, സഹകരണം, വിദ്യാഭ്യാസം, സംസ്കാരം എന്നിങ്ങനെ പലതരത്തിലുള്ള പ്രതിനിധിതല ചർച്ചകൾ നടക്കുന്നുണ്ട്. നെഹ്റുവിന്റെ കാലം മുതൽക്ക് തന്നെ സോവിയറ്റ് യൂണിയനുമായി ഇന്ത്യ നല്ലൊരു ബന്ധമാണ് നിലനിർത്തുന്നത്. ഇരു രാജ്യങ്ങൾക്കിടയിലുമുള്ള ബന്ധം മറ്റൊരു തലത്തിലേക്ക് ഉയരാൻ നരേന്ദ്രമോദിയുടെ ഇന്നത്തെ ഈ സന്ദർശനം സഹായിക്കും. ചൈന ഇന്ത്യ അതിർത്തിയിൽ ചെറിയ രീതിയിലുള്ള സംഘർഷം എപ്പോഴും നിലനിൽക്കുന്നതിനാൽ തന്നെ റഷ്യയുമായുള്ള ബന്ധം ഇന്ത്യക്ക് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്.